അങ്ങനെ സുഹൃത്തുക്കളെ, കോയമ്പത്തൂരിലൂടെ ഇങ്ങനെ നടക്കേട്ടോ, കോയമ്പത്തൂർ തെരുവിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഒരു പ്രഷർ മോട്ടർ നന്നാക്കാണ്ടിരുന്നത് അതവിടെ കൊടുത്തു. ഇതൊക്കെ
1300 റുപ്യ.
1300 റുപ്യ, മാറ്റാൻ 3000.
മാറ്റാൻ മൊത്തത്തിൽ കിറ്റ് മാറ്റാൻ 3300 റുപ്യ.
ആ, അപ്പോൾ ഇവിടെ എത്ര പറഞ്ഞത്? ഭയങ്കര രസമുണ്ട് കേട്ടോ. അത് പറഞ്ഞ ഇവിടെ എത്ര പറഞ്ഞേ
ഇവിടെ 1200 റുപ്യ.
മാറ്റാൻ, റിപ്പയർ ചെയ്യാൻ
ആ സാധനം മാറ്റാൻ, റിപ്പയർ ചെയ്യാൻ 600 റുപ്യ.
600 റുപ്യ. ഇതാണ് നാടും ഇവിടുത്തെ
1100-ന് റെഡിയാക്കി തരാൻ നിങ്ങൾ.
ലാസ്റ്റിലെ. അപ്പോൾ ഇതാണ് അവിടുത്തെ ഇവിടുത്തെ വ്യത്യാസം കേട്ടോ. ഇവിടെ പാർട്സ് മാറ്റാൻ 1200, നാട്ടിൽ പറഞ്ഞ 3000 രൂപ കേട്ടോ. കാരണം ഡബിളിൻ്റെ 3300.
3300-ാ പറഞ്ഞു, 3000.
അപ്പോൾ ഡബിളിൻ്റെ ഡബിളിൻ്റെ മേലെ.
ആ
അതുപോലെ തന്നെ ബൈക്കിൻ്റെ പാർട്സുകൾ, കാറിൻ്റെ പാർട്സുകളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഉക്കട മാർക്കറ്റ്. കഴിഞ്ഞ വീഡിയോ നമ്മളിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ മെയിനായിട്ട് കാണിക്കുന്നത് TM ടൂൾസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് ഇലക്ട്രിക്കൽ ഐറ്റംസ്, സ്വിച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി സാധനം ഇവർ ഫിറ്റ് ചെയ്തിട്ട് ബാക്കി സാധനങ്ങൾ എക്സ്ട്രാ വന്നതാണ്. അപ്പോൾ അത് ഇവിടെ റിട്ടേൺ കൊടുക്കാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉക്കടം മാർക്കറ്റിൻ്റെ കാഴ്ച കണ്ടതിന് ശേഷം മാത്രമാണ് ഗാന്ധിപുരം മാർക്കറ്റിലേക്ക് പോകാട്ടോ. ഓക്കെ, ഇവിടെ ഫുള്ള് ടൂൾസ് കടകളാണ്. TM tools. ഇതാ ഈ ഷോപ്പിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഒരു ഷോപ്പിൻ്റെ വീഡിയോ ആണ് എടുത്തത്. ഓക്കെ, ഇനി അതിൻ്റെ ഉള്ളിൽ കയറി എന്താണ് ഇവിടെയൊക്കെ പഴയ സാധനങ്ങളാണ്. ഇപ്പോൾ നമ്മൾ TM ടൂൾസിൻ്റെ ഉള്ളിലോട്ട് കയറുക. 1 year warranty.
1 year warranty.
അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് കാണിക്കാൻ പോകുന്നത് ഇതിൻ്റെ പേരെന്താ? Park shed high pressure വാഷറാണ്.
Park set pressure.
High pressure വാഷറാണ് ഇപ്പോൾ പൊട്ടിച്ച് കാണിക്കാൻ പോകുന്നത് കേട്ടോ. മെഷീൻ
உங்களுக்கு ப்ரெஷர் வாஷர் பார்த்தீங்கன்னா எக்ஸ்டென்ஷன் பைப்பு, லென்த் ராடு எல்லாம் பார்த்தீங்கன்னா 3200, 3200, 1 year warranty.
ആ എല്ലാം ഉണ്ട് അല്ലേ? 3200, ഒരു 1 year warranty. ആ, ഇതേ സെയിം സാധനങ്ങളെല്ലാം എടുക്കും.
அதே இந்த மாடல் எடுத்தீங்கன்னா சேம் சாதனங்கள் இருக்காது. இந்த எக்ஸ்டென்ஷன் இது வராது.
ആ
இது இல்லாமல் இது எடுத்தீங்கன்னா பார்த்தீங்கன்னா உங்களுக்கு 2800 வரும்.
ആ ഇതിൽ ഉണ്ടാവാതെ ആ ഉണ്ടാവില്ല.
இது ഉണ്ടാവും.
ബാക്കി എല്ലാ സാധനവും ഉണ്ടാവും അല്ലേ?
ബാക്കി எல்லா சாதனம் ഉണ്ടാവും.
ഓക്കെ.
இதெல்லாம் அடக்கு இதெல்லாம் எடுத்தீங்கன்னா 2800 ரூபா. இது எடுத்தீங்கன்னா அதை விட கொஞ்சம் ப்ரெஷர் குவாலிட்டியாக வரும்.
ആ, ഇതിന് റേറ്റ് ജാസ്തിയാ?
பொருளும் குவாலிட்டியாக இருக்கும். அதில் കുറച്ച് குவாலிட்டி கூடியது.
ഇത് എവിടെ இருக்கு?
இது எடுத்தீங்கன்னா 3650.
3650. ഇതാണ് ഏറ്റവും നല്ല സാധനം.
3660.
650.
ഏറ്റവും നല്ല സാധനമല്ല, അതിനേക്കാളും നല്ല സാധനം.
ആ, അതിനടുത്തേക്കാണ് ഇത്. 3000 എത്ര ദിവസം ഉണ്ട്?
3200.
3200. ഇതിൻ്റെ കൂടെ ഇതെല്ലാം ഉണ്ട്. അഡീഷണൽ ഇത് വരുന്നുണ്ട്. ഇതിൽ ഇതുണ്ടാവില്ല. ഓക്കെ, ഇതിന് വന്നിട്ട് 2800.
800.
ഇത് എത്ര പറഞ്ഞു?
അപ്പോൾ 2800.
അത്ര പവർ ഉണ്ടാവുള്ളൂ.
ഇതിന് വാറണ്ടി ഇരിക്കില്ല? 1 year, 1 year warranty.
அதுக்கு 1 இயர் வாரண்டி இருக்கு.
Aluminium copper
அல்ல சார், காப்பர் தான் வரும் உங்களுக்கு. பொருள்னு கொடுக்கும்போது வாரண்டி ஏன் ப்ரொவைட் பண்ணுறோன்னா அதுக்குண்டான காயில் குவாலிட்டி உங்களுக்கு நல்லா இருந்துச்சுன்னா மட்டும் தான் நம்ம வாரண்டி ப்ரொவைட்.
അത് பார்க்க முடியாதுண்ணே,
நம்ம அதை அசம்பிள் தான் பண்ணியிருப்பாங்க. அது இன்னும் மொத்தம் லேபர் கொடுத்து அது ரிமூவ் பண்ணி தான் உங்களால் பார்க்க முடியும். பார்த்தாலுமே காப்பர் தான் இருக்கும், அலுமினியம் இருக்காது.
கோப்பர் தான் இருக்கும்.
அது உங்களுக்கு 3200 அதோட பொருள் தான், பாக்ஸே தான்.
பாக் ஷேடு.
1 year warranty. ഇതും അങ്ങനെ തന്നെ 1 ഇയർ വാറണ്ടി.
ഇതിന് 1 ഇയർ വാറണ്ടി. ഇത് നല്ല ക്വാളിറ്റി അല്ലേ?
இதெல்லாம் நல்லா குவாலிட்டி.
നല്ല ക്വാളിറ്റി.
2400 வச்சு 240 பார் வர்றது. பாடி டைப்பு வீலோட வந்துடும். ஃப்ரேம் டைப்பு வித் வீலோட வந்துடும். எடுத்தீங்கன்னா 1 இயர் வாரண்டி ப்ரொவைடபிளோட கொடுத்துருவேன். பிராஸ் பம்போட வந்துடும். 10 மீட்டர் உங்களுக்கு ஃப்ளோரைட் ஹோஸ் வந்து 10 மீட்டர் ஹோஸ் வந்துடும். உங்களுக்கு ஃபுல் ஹெவி 1 இயர் வாரண்டியோட. அது பார்த்தீங்கன்னா ப்ரைஸ் வைஸ் ரொம்பவே நான் சீப் ரேட்டுக்கே தரேன். 4800 ரூபாய்க்கு தரேன்.
4800.
4800. வர்ண சாதனம் 2 ஸ்ட்ரோக் இன்ஜின்
ആ,
ഇതെൻ്റെ ബ്ലേഡ്.
52 cc வர்ண சாதனம். பிளேடு எல்லாமே அடக்க செட்டோட வந்துடும். இதுக்கு உங்களுக்கு பார்த்தீங்கன்னா 6 மந்த் சர்வீஸ் வாரண்டி ப்ரொவைடபிளாக, 6 மந்த் சர்வீஸ் ஃப்ரீயும் ப்ரொவைடபிள் ஆயிரும். இந்த பொருள் எடுத்தீங்கன்னா 4200 ரூபா.
4200 രൂപ.
நீங்கள் ஆன்லைனில் எங்கே சேல் பார்த்தாலுமே எங்கிட்ட கம்பேர் பண்ணி பாருங்கள், கம்மியாக இருந்தால் பர்ச்சேஸ் பண்ணலாம். 4200க்கு நான் அவைலபிள் கொடுக்குறேன்.
ഇത് ഹോണ്ടന്റെ സാധനമൊക്കെ ഉണ്ട്, നല്ല വില.
ഇതിൽ ഒരേ ഒരു കമ്പനി ഇതാ മറ്റേ ഇതാ இருக்கா?
കുറേ ബ്രാൻഡ്സ് ക്വാളിറ്റീസൊക്കെ നിറയെ ഉണ്ട്. നിങ്ങൾ ഇപ്പം നിങ്ങൾ കുറച്ച് നല്ലത് ചോദിക്കുമ്പോൾ ഷാർപ്പ് ബ്രാൻഡ് ഇങ്ങനെ കുറേ ബ്രാൻഡ്സൊക്കെ ഉണ്ട്. നിങ്ങൾ വീട്ടാവശ്യം എനിക്ക് நான் ഇവിടെ ரெகுலராக ஆன்சைட் பர்பஸ்க்கே நான் இதெல்லாம் தான் கொடுக்காറുണ്ട്. ഇൻഡസ്ട്രിയൽ വർക്കൊക്കെ കൊടുക്കാറുണ്ട്. ഇതൊക്കെ ഇതിനെക്കാട്ടി കുറച്ച് ക്വാളിറ്റി കൂടിയത് 4 സ്ട്രോക്ക് വേണം അങ്ങനെ ചോദിച്ചാൽ അതും എൻ്റെ അടുത്ത് അവൈലബിളാണ്. 2 സ്ട്രോക്ക് 4 സ്ട്രോക്ക് 2 സ്ട്രോക്കിലെ കുറച്ച് ക്വാളിറ്റി കൂടിയതൊക്കെ നിറയെ അവൈലബിളാണ്.
ഓക്കെ.
ഇത് എന്റെ പൈപ്പ്.
പൈപ്പ് തിക്ക് ഇതിൻ്റെ ഒപ്പം വരില്ല, തണിച്ചുണ്ട് പറയുന്നത്.
ആ, അത് വേറെ കിടക്കും. ആ,
അത് വേറെ പൈസ കൊടുക്കണോ?
ആ ഇല്ല, ഒപ്പം
ഇല്ല, ഇതിൽ ഇൻക്ലൂഡ് അല്ലേ?
ഇതിൻ്റെ കൂടെ ഇരിക്കും.
ഇൻക്ലൂഡഡ് தான். അത് വലുതെന്ന് വേണ്ടിയിട്ട് തണിച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ,
5 ഫീറ്റ് ഹൈറ്റ് വരുന്ന സാധനമാ. ഇതിൻ്റെ ഒപ്പം தான் അത് കൊടുത്തുരും. അത് തണിച്ച് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഇവിടെ ഇട്ട് ജസ്റ്റ് സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ സ്ക്രൂസുമേ ഞാൻ ഇതിൻ്റെ ഒപ്പമേ
ഇതൊക്കെ
ആ, അതിന് വേറെ പൈസ ഒന്നും ഇല്ലല്ലോ.
തരും. ഒരു പൈസ ഇല്ല, എല്ലാം ഇൻക്ലൂഡഡ്.
ആ, 4200 രൂപയ്ക്ക്
അതിന് ടൂള്, അത് ഫിറ്റ്
അങ്ങനെ സെറ്റ്
എല്ലാം.
ചെയ്യാനുള്ള ടൂൾ ഇതിൽ വരുന്നുണ്ട് അല്ലേ?
ഇത് അങ്ങനെ സെറ്റായിട്ട് വന്നുള്ളത്
അതായത് ഫിറ്റ് ചെയ്യാനുള്ള ടൂൾ ഇതാ വരുന്നത്.
ആ ആ
ഇങ്ങനെ സെറ്റ് അങ്ങനെ വന്നു.
ആ, ഇങ്ങനെ ആയി കഴിഞ്ഞത് മൊത്തം ഫിറ്റ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ വരും അല്ലേ?
ഓക്കെ, പെട്രോൾ ടാങ്ക് ഇവിടെ ഉണ്ട്.
இந்த பக்கம் வந்து ഡീസലല്ല,
ഡീസലാണ്,
Petrol
petrol.
Petrol.
2 stroke engine petrol.
2 stroke engine.
என்ன
അപ്പോൾ പെട്രോൾ ഇതിലെടുക്കുക, ഇതിൻ്റെ അളവിനനുസരിച്ച് ഇതിൽ ഒഴിച്ചു കൊടുക്കുക.
ഈ ടൈപ്പ് ഇങ്ങ യൂസ് ആക്കാது, ഇങ്ങ யூஸ் ஆக முடியாது, இங்க யூஸ் ஆக இங்க யூஸ் ஆக முடியாது.
ഓക്കെ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഓൺലൈനിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വൈറലായി നിൽക്കുന്ന സാധനമാണ് മരം മുറിക്കട്ടെ. കൈ കൊണ്ട് തന്നെ വലിയ വലിയ മരങ്ങളൊക്കെ മുറിക്കാം. അപ്പോൾ ഇത് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ മടക്കി വെക്കാം. 170 രൂപ മാത്രം, ഓൺലി 170. അപ്പോൾ ഒരുപാട് സാധനമുണ്ട്, ഒരുപാട് ടൂൾസുകളുണ്ട്, ഒരുപാട് മെഷീനറീസുകളുണ്ട്.
ഇത് கொஞ்சம் കമ്മി இருக்குதுண்ணா, കയ്യിൽ ഒതുങ്ങണം.
ആ ഒരു മിനിറ്റ്, ഇതാണ് ഏറ്റവും ചെറുത്.
ഓ, സ്വിച്ച് ഇവിടെ ഇവിടെ സ്വിച്ച് വരുന്നുണ്ടോ? ഇത് കമ്മി, ഇത് ഇത് വേണം.
ഇത് നമ്മുടെ സ്വിച്ച് ചെയ്ത്
നിങ്ങൾ താഴെ സ്വിച്ച് വരുന്നത് വെയിറ്റ്ലെസ്സിലൊക്കെ ചോദിക്കുമ്പോൾ ബ്രാൻഡഡായി പോകും, പക്ഷെ പ്രൈസ് കൂടും. നിങ്ങൾ വീഡിയോയിൽ ഇടുന്നത് നിങ്ങൾക്ക് പ്രൈസ് കുറഞ്ഞത് വേണമെങ്കിൽ ഇതൊക്കെ എടുത്താൽ നിങ്ങൾക്ക് എക്കോണമിയാണ്. വീട്ടിൽ ആവശ്യമുള്ള
ഇത് 1500 റുപ്യ. ഇത് ഹെവിയാണ്.
1500. ആ,
ഇതാ, ഇത് 850 റുപ്യ ഈ സാധനം.
കച്ചവടക്കാർ കൊടുക്കുന്ന പ്രൈസുക്ക് ഞാൻ ഇങ്ങനെ കസ്റ്റമേഴ്സ്ക്കേ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഇതും 850 റുപ്യ.
അതും 850 രൂപായ്ക്ക് ഞാൻ അവൈലബിൾ ചെയ്ത് കൊടുക്കും.
ഇത് 850, ഇത് 850, ഇതിന്
500
ഇത് 1500.
1500.
ഡിഫറൻസ് എന്തെന്നറിയോ? ബ്രാൻഡഡും ക്വാളിറ്റിയും മാറുമ്പോൾ നിങ്ങൾക്ക് പ്രൈസും വേരി ആവും.
ആ ആ
ഇപ്പം ഇമ്പോർട്ടഡ് റേറ്റിനാ ഇമ്പോർട്ടഡ് റേറ്റ്. കച്ചവടക്കാർ എനിക്ക് വന്ന് 10 പീസ് മേടിക്കുന്ന സ്ഥലത്ത് ഞാൻ ഒരു പീസും അതേ റേட்டுക്ക് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. നാളെ എൻ്റെ അടുത്ത് കസ്റ്റമേഴ്സ് റെഗുലറായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഓഫർ അവർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. നിങ്ങൾ നാട്ടിൽ ഇതൊക്കെ മേടിച്ച് 1000 രൂപ 1200 രൂപ പറയും. ഞാൻ ഇവിടെ വെറും 850 രൂപ. കൊറിയർ ഇട്ടാൽ നിങ്ങൾക്ക് 50 രൂപ 80 രൂപ വരും. അത്ര തന്നെ ചിലവ്. നാളെ ഡോർ വീട്ടിൽ നാട്ടിൽ വന്നിട്ട് നിങ്ങൾ അവിടെ കളക്ട് ചെയ്തോളാം. അങ്ങനെ തന്നെ.
അതിന് അണുപ്പത്തേക്ക് വേറെ ചാർജ് ആവുമോ?
അത് നിങ്ങൾ പാർസൽ ചാർജ് നിങ്ങൾ നാട്ടിലെ പേ ചെയ്യാൻ വേണ്ടിയിട്ട് വരും. നമ്മുടെ അടുത്ത് വന്ന് COD available ഇല്ല. സോ அதனால நான் ബുക്ക് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ cash on delivery എൻ്റെ അടുത്ത് അവൈലബിൾ ഇല്ല, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല.
Cash on delivery ഇല്ല.
സോ നിങ്ങൾ എന്ത് ചെയ്യണമെന്നാ നാട്ടിലെ കളക്ട് ചെയ്തെന്നാൽ അവിടെ ട്രാവൽ ചാർജ് മാത്രം കൊടുക്കണം. 100 രൂപ 150 രൂപ ഇങ്ങനെ വരുമല്ലോ. അത് നിങ്ങൾ അവിടെ പേ ചെയ്ത് എടുത്താൽ മതി. ഇല്ല നേരിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക്
സുഹൃത്തുക്കളെ, ഈ സാധനമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവരെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിക്കുക, ഓർഡർ ചെയ്യുക അല്ലേ?
ആ
ഓർഡർ ചെയ്താൽ നിങ്ങളെ വീട്ടിലേക്ക് സാധനം എത്തും. അവിടെ എന്ത് ചെയ്യുക, ട്രാവലിങ്ങിൻ്റെ പൈസ അവിടെ കൊടുക്കുക.
വീട്ടിലേക്കല്ല എത്തട്ടാ,
ആ,
വീട്ടിൽ എത്തൂല, നാട്ടിലാവുന്ന എത്തും.
കൊറിയർ സർവീസിലെത്തുമോ?
കൊറിയർ സർവീസിലെത്തും. അപ്പോൾ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ട്രാവലിങ്ങിൻ്റെ പൈസ, ഇതിൻ്റെ കൊറിയർ ചാർജ് അവിടെ കൊടുക്കുക അല്ലേ? സാധനത്തിന് ആദ്യം നിങ്ങൾക്ക് അണക്കി കൊടുക്കും.
ആദ്യം നിങ്ങൾക്ക് പ്രീ പേയ്മെന്റ് ചെയ്താൽ നിങ്ങൾക്ക് ബുക്കാക്കി കൊടുക്കും.
ആദ്യം ഈ സാധനത്തിൻ്റെ പ്രൈസ് ഇവർക്ക് അയച്ചു കൊടുക്കും.
அதை அனுப்பிவிட்டு அந்த நம்பருக்கு ஸ்கிரீன்ஷாட் அனுப்பிடுங்க.
100 ரூபா அடிக்கிறார்.
ஹெவிண்டு.
அப்போ நீங்கள் சொல்கிறது எனக்கு புரிஞ்சுது. நம்ம இது டபுள் போர்டு, இது சிங்கிள் போர்டு. இது கொஞ்சம் கம்ப்ளைண்ட் வராது. ஒரு வருஷம் வாரண்டி. எடுத்தாலும் 90 ரூபா கிடைக்கும் ஒரு பாக்ஸ். 3 5 3 8 3000 ரூபாய்க்கு லாஸ்ட் தரேன். இது 2500க்கு தரேன். ஆனால் இது வாரண்டி இருக்குது, இது வாரண்டி இல்லை. கடை விட்டு இறங்கின ஒரு இது பறஞ்சு கொடுக்கும்.
ഇവിടെ ഫുള്ള് മലയാളികളാണോ ജോലി ചെയ്യുന്നത്? ഫുള്ള് മലയാളത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
മലയാളികൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പിന്നെ കുറേ ആൾക്കാർ ഇവിടെ അല്ല, ഇവിടെ താമസിക്കുന്ന ആൾക്കാരുണ്ട്.
മലയാളികളാണ് ഇവിടെ കൂടുതൽ തോന്നുന്നല്ലേ? ആ ഓക്കെ.
പാലക്കാട്ടുകാർ ഇവിടെ താമസിക്കുന്നുണ്ട്.
ഇതൊരു മസ്ജിദാണ്.
പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്ന് താമസിക്കുന്നുണ്ട്.
ഈ ഉക്കട മാർക്കറ്റിൻ്റെ തൊട്ടടുത്തായിട്ടുള്ളൊരു മസ്ജിദാണിത്. ഇതിൻ്റെ മുന്നിൽ കണ്ടോ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, മൗലാന മുഹമ്മദ് അലി മാർക്കറ്റ്. അപ്പോൾ ഒരു ഡൗട്ട്, ഇവിടെ ഫുള്ള് മലയാളം. പക്ഷെ മലയാളികൾ ഇവിടെ വന്ന് താമസിക്കുന്നില്ല. ഇവിടെ സെറ്റിൽഡ് ആയ ഒരു കുറേ ആൾക്കാരുണ്ട് അല്ലേ?
കുറേ ആൾക്കാരുണ്ട്
കേരളത്തിൽ പാലക്കാട്ടിൽ നിന്നൊക്കെ വന്നിട്ട്.
പാലക്കാട്ടിൽ നിന്നല്ല, കണ്ണൂർ, കാസർഗോഡൊക്കെ ടീം ഇവിടെ ഉണ്ട്.
ആ ഓക്കെ. ടയറുകളാണ് ഈ ഒരു ഏരിയ മൊത്തത്തിൽ ടയറുകളാട്ടോ. ഏത് വണ്ടിൻ്റെ ടയർ ചോദിച്ചാലും ഇവിടെ സാധനം സ്റ്റോക്കാണ്. സുഹൃത്തുക്കളെ, ഉക്കട മാർക്കറ്റിൻ്റെ തൊട്ടടുത്തുള്ളൊരു കടയാണ്, മലയാളത്തിൽ എഴുതിയുണ്ടോ, ഹോട്ടൽ പൊള്ളാച്ചി. അപ്പോൾ ഹോട്ടൽ പൊള്ളാച്ചിയിലേക്കാണ് ഇപ്പോൾ കയറാൻ പോകുന്നത്. ഒരു വീട്ടിലേക്ക് കയറുന്ന ഫീലാട്ടോ. ഫുള്ളാണ്, ഹൗസ് ഫുള്ളാണ്. സീറ്റില്ലല്ലോ, ഇവിടെ ഫുള്ള് ആളാട്ടോ. അപ്പോൾ ഒരു മൂന്നാല് ആൾക്കാരുണ്ട് എണീറ്റ് നമുക്ക് കണ്ട് കയറാം. ഉണ്ടാവില്ല.
ചോറ് എന്തൊക്കെയുണ്ടെന്ന് അറിയില്ല.
സാമ്പാർ ഏതാണ്ടാ, കിച്ചണാണിത്.
മീൻ വറുത്തതുണ്ട്, ചോറുണ്ട്.
മത്തി പൊരിച്ചത്,
சாப்பாடு பார்சல் மீன் குழம்பு,
சாம்பார் மீன் தரணும்.
ആ സാമ്പാർ സാമ്പാർ കൊഞ്ചം.
சாம்பார் மீன் கறி கொஞ்சம் கொஞ்சம் ஊற்றி கொடுங்க. அவங்களுக்கு கொஞ்சம் போதும், கொஞ்சம் வல்லாതെ.
ഷാജി ഭക്ഷണം കഴിച്ചിറങ്ങി.
ചോറ് സൂപ്പർ ചോറ് കേട്ടോ.
സൂപ്പർ അല്ലേ? അടിപൊളി അല്ലേ?
നല്ല അടിപൊളി, നല്ല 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 പൊന്നരി.
കാരണം പൊന്നരി പച്ചരി ചോറെന്ന് പറയും,
പക്ഷേ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരികയാണെങ്കിൽ ചിലപ്പോൾ തമിഴ്നാടല്ലേ എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അവർക്ക് കഴിക്കാതിരിക്കും.
കഴിക്കാതിരിക്കും.
എന്തെങ്കിലും വെള്ളം കുടിച്ചാണ്ടോ എന്തെങ്കിലും. ഇതിനൊന്നും ആവശ്യമില്ല. ഇവിടെ വന്നാൽ നല്ല അടിപൊളി ചോറുണ്ട്.
നല്ല ഹെൽത്തി ഫുഡല്ലേ പച്ചരി ചോറ്.
പൊന്നേരിയാണെന്നുള്ളൂ. നമ്മളവിടുത്തെ നാട്ടിലത്തെ അരിയല്ല. പക്ഷേ പിന്നെ ചില സ്ഥലത്ത് പോയാൽ ഈ എണ്ണൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വേറെ.
ഇപ്പം എത്ര ആയത് ഒരാൾക്ക് ചോറ്?
ഒരു രണ്ടാൾ ചോറും മത്തിയും 170.
170. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഉക്കട മാർക്കറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണല്ലേ. ഇനി ഒന്നും തെരഞ്ഞൊന്നും നടക്കേണ്ട ആവശ്യമില്ല. ഉക്കട മാർക്കറ്റിൻ്റെ കവാടത്തിൻ്റെ അവിടെ നേരെ വരിക, ഹോട്ടൽ പൊള്ളാച്ചി.
അതിലേറെ വേറെ
ഇതാ ഏട്ടനാണല്ലേ.
ഏട്ടന് അത് അഞ്ചന്
ഇതിനുള്ളിലൊക്കെ ഡ്രൈവിങ് പഠിപ്പിക്കണ്ട.
அங்கே கடையில் கொடுத்தா 2 நாள் 3 நாளுக்கு அப்புறம் கிடைக்கும்.
இங்க அப்படி இல்லை. இங்க எப்படின்னா மிஷின் கொண்டு வந்தா கையோட ரெடி பண்ணி கொடுத்துருவோம்.
ஆ, அதான் நல்லது.
அதான் அதனால தான் டைம் இருக்குது.
5 ഇഞ്ച് കട്ട് பண்ண முடியும்.
ഇല്ല, ഇവിടെ സ്ക്രൂ വരില്ലേ?
ഇവിടെ സ്ക്രൂ வராது,
വരാതാ, ഇതിൽ മട്ടുതാ വരിക.
அதை மட்டும் தான் வரும்.
അപ്പൊ സുഹൃത്തുക്കളെ വാർപ്പ് കട്ട് ചെയ്യണ സാധനമാണ്. കട്ട് ചെയ്തിട്ട് അലുവ കഷ്ണം പോലെ എടുക്കും. അതിന്റെ മെഷീനാണ് ഇത്, പവർ. അപ്പൊ ഇത് പൊട്ടിക്കൂലെന്ന് പറഞ്ഞിട്ട് അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ സെറ്റ് ആവാതെ, ആ സെറ്റ് ആവാതെ. അപ്പൊ അതിന്റെ ബ്ലേഡാണ് ഒരു ജമണ്ടൻ ഇതാണ്ടോ ബ്ലേഡ് കല്ല്.
എത്ര കിലോ ഉണ്ട്?
ഇതിപ്പോ ഒരു 1.5 2 kg എടുക്കും അല്ലേ? 2 kg രണ്ട് നോക്കാം, രണ്ടെണ്ണല്ല പിടിച്ചോക്ക്.
ഞാനുണ്ട്.
എത്ര? 14 14,500 കേട്ടോ.
14,500.
ഇതിന് ഗ്യാരണ്ടി 1 ഇയർ തന്നെ, 1 year warranty അല്ലേ?
1 year வாரண்டி வாரண்டி.
റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ.
ரீப்ளேஸ்மெண்ட் நல்லாக்கி கொடுக்கும்.
നന്നാക്കി കൂട്ടും. ഇതാണ് ടൈലിൽ ഗ്രൗട്ട് ഇട്ടിട്ട് പ്രസ് ചെയ്ത് വൈബ്രേറ്റർ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഗ്രൗട്ടിങ് സെറ്റ് ആവാൻ വേണ്ടിയിട്ടില്ലേ?
വൈബ്രേറ്റർ ടൈൽ ഫിക്സ് ചെയ്യണം.
ആ ഇതെങ്ങനെ? ഇത് ബാറ്ററി.
അത് ബാറ്ററി, രണ്ട് ബാറ്ററി ഉണ്ടാവും. ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റുന്ന ചാർജർ ഉണ്ട്. ഇതാ ടൈൽ വൈബ്രേറ്റർ.
இல்ல, இதுல கீர் இது அடிக்கணுமா?
അതിൽ കീ എടുക്കാൻ പറ്റില്ല.
ആ ഇതാണ് വൈബ്രേറ്റർ അല്ലേ?
അതാണ്. അപ്പോൾ ഗ്രൗട്ട് നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന ഹാമറിൻ്റെ അടിയൊക്കെ കണ്ട് പോവും.
ആ റബ്ബർ ഹാമറായിട്ടുള്ള
ആ റബ്ബറിൻ്റെ ഹാമർ അതൊക്കെ പോവും.
ആ ഇതിലാണ് പോലെ.
ഇതാണ്ട് ചെയ്ത് കൊടുത്താൽ സാറായിട്ട് ഫിക്സ് ആവും. എല്ലായിടത്തും ജെർക്ക് ചെയ്യുമ്പോൾ എല്ലായിടത്തും ഗ്രൗട്ട് എല്ലായിടത്തും സെറ്റ് ആവും.
ഭയങ്കര വൈബ്രേറ്റർ അല്ലേ? ഗ്രൗട്ട് സെറ്റാവും. പുതിയൊരു മെഷീൻ അല്ലേ?
പുതിയൊരു മെഷീൻ.
ഹലോ സുഹൃത്തുക്കളെ, ഇനിയിപ്പോൾ ഞങ്ങൾ ഗാന്ധിപുരം ഓഫീസിൻ്റെ ആ ഒരു ഏരിയക്കാണ് പോകുന്നത്.
ഇങ്ങനെ പറയാം.
അപ്പോൾ ഉക്കട മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് 130 രൂപയാണ് അങ്ങോട്ട് കേട്ടോ. അതാണ് ഇവർ പറഞ്ഞത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഓട്ടോയിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്ത് ഗാന്ധിയുണ്ട്.
Somasundaram
സോമസുന്ദരൻ ഹിൽസ് അല്ലേ?
mill road, mill road.
Mill road hills അല്ല, മിൽ റോഡ്. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഗാന്ധിപുരത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങാറ് കേട്ടോ. കാരണം നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. എത്ര ദിവസം ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 3 മാസം മുമ്പ് വാങ്ങിച്ച സാധനം ഇപ്പോൾ ഈ ഒരു പോക്കിൽ ഞാൻ ഫുള്ള് സാധനങ്ങൾ ബാക്കിയുള്ളതൊക്കെ റിട്ടേൺ കൊടുത്തു. ഒരു പ്രശ്നമില്ലാത്ത അവരെടുത്ത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.